Jackie, Sivankutty, എല്ലാം തീർന്നു, എല്ലാവരും അകത്താകും, ഞാൻ ഉൾപ്പെടെ.
എന്താടോ കാര്യം പറ.
ഇതാ നോക്ക്, അഴിഞ്ഞതാ.
സൺഡേ മിറർ.
ദേ കണ്ടില്ലേ, വലിയ ചതിയായി പോയി. ഇതെങ്ങനെ അവരറിഞ്ഞു?
അച്ഛൻ അറിഞ്ഞാ തീർന്നു, പിന്നെ ഇരിക്കപ്രതി ഉണ്ടാവില്ല. വെറുതെ കിടന്ന് ബഹളം ഉണ്ടാക്കും. ഈ ന്യൂസ് അവർക്കെങ്ങനെ കിട്ടി? ആരാ ഇവരുടെ ആള്?
ആളെ എനിക്കറിയാം, ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു പെണ്ണ, അശ്വതി, നല്ല ഡീസന്റ് ആണ്. അയ്യോ, ഞാനല്ല അവർക്ക് ഈ ന്യൂസ് കൊടുത്തത്. അല്ല, ആ സത്യമായിട്ടും അല്ല. ആ
ആ പ്രതിപക്ഷ നേതാവ് പിള്ള ഒരലന്ന സാധനമാണ്. രണ്ടാമതും കുത്തി പൊക്കുവോ?
എന്തിന്? അങ്ങനെയുള്ള ബുദ്ധിമോശമൊന്നും അയാൾ കാണിക്കില്ല. സംഭവം നടന്നിട്ട് ഇത്രയും ദിവസമായില്ലേ? അയാളുടെ പാർട്ടിക്കാരല്ലാതെ ചെയ്തതെന്ന് അന്നേ അയാൾ മനസ്സിലാക്കി കാണും. തെളിയിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അനങ്ങായിരുന്നത്. ഏതായാലും ഇപ്പൊ അസംബ്ലി ഇല്ല. പിന്നെ ബോംബെയിൽ നിന്ന് വന്നൊരു മാഗസിനിലെ ന്യൂസ് വിലപ്പോവില്ല എന്ന് അയാൾക്കറിയാം. പത്രക്കാർക്ക് എന്താ അടിച്ചുവിടാൻ പറ്റാത്തത്?
മറിച്ചു പോ.
എന്നാലും ആ പെണ്ണിന് ഈ ന്യൂസ് എങ്ങനെ കിട്ടി? അതൊന്നറിയണ്ടേ? സാഗർ, അവളോടൊന്ന് ചോദിച്ചാലോ?
എന്ത് കാര്യം ചോദിച്ചാൽ അവർ എഴുതിയത് നമ്മൾ സമ്മതിക്കുന്നു എന്നല്ലേ അർത്ഥം. വേണ്ട, അത് പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
എന്നാലും അവളെ ഒന്ന് പേടിപ്പിച്ചു നിർത്തുന്നതല്ലേ നല്ലത്? മേലിലെങ്കിലും.
പേടിക്കും പേടിക്കും. വേഗം ചെല്ല് ശേഖരൻകുട്ടി, എടുത്തയാട്ടാ നിന്റെ കുഴപ്പം. പോയെ. എക്സ്ക്യൂസ് മീ, ആ വീക്കിലി ഒന്നരാ. അശ്വതി വർമ്മ ജേർണലിസ്റ്റ് ആണല്ലേ?
അതെ,
Underworld king Sagar alias Jackie helps the chief minister to overcome the political crisis. ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെ സത്യമാണോ?
ഞങ്ങൾ നുണ എഴുതാറില്ല.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരിക്കും അല്ലേ?
സംഭവിച്ചല്ലേ എഴുതിയിരിക്കുന്നത്.
Thanks. നിങ്ങൾക്ക് എങ്ങനെയാ ഈ ന്യൂസൊക്കെ കിട്ടുന്നത്?
പല സോഴ്സും ഉണ്ട്.
സോഴ്സ് എന്ന് വെച്ചാൽ വലിയ ആൾക്കാരെയൊക്കെ കൈമണി അടിച്ച്, അല്ലേ പൈസ ഉണ്ടെങ്കിൽ എന്താ നടക്കാത്തതല്ലേ? അതിൽ എഴുതിയിരിക്കുന്ന ജാക്കി അറിയോ?
ഓ യെസ്, അറിയാം.
അത് ശരി, അയാൾ പറഞ്ഞായിരിക്കും. അല്ല, ചിലരുണ്ടല്ലോ വീരവാദം മുഴക്കുന്നവർ, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ.
സാറിന് എന്താ ജോലി?
ബിസിനസ്സാ
എന്ത് ബിസിനസ്?
ഈ ബിസ്ക്കറ്റ് കച്ചവടം.
ഹോൾസെയിലായിരിക്കും.
ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട്. Oh, thank God.
Excuse me, സാറിന്റെ പേര് പറഞ്ഞില്ല.
Sagar alias Jackie.
ജാക്കി.
ഞായറാഴ്ച കണ്ണാടി, സൺഡേ മിറർ, ശവം. ആ ശേഖരൻകുട്ടി ജപ്തിയാണല്ലേ?
താൻ പോ, ഞാൻ വന്നേക്കാം.
അയ്യോ ഇത് പറ്റില്ല, കയ്യോടെ കൂട്ടിക്കൊണ്ട് ചെല്ലാനാ ശേഖരൻകുട്ടി പറഞ്ഞത്.
സോറി, എനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോണം.
സാരമില്ല, ഞാൻ പിന്നെ വരാം.
അശ്വതിയെ ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ പറയാം.
ആ.
കമൺ ലോറൻസ്, ഇവരെ ഒന്ന് വീട്ടിൽ ഡ്രോപ്പ് ചെയ്തേക്കൂ.
വരട്ടെ.
ആ ഏ പോടാ. വണ്ടി എവിടെ?
വണ്ടി എക്കട ഉന്തി.
നിന്റെ ഒരു മുടിഞ്ഞ തെലുങ്ക്.
എന്റെ അച്ഛൻ ആന്ധ്രാക്കാരനായി പോയതിന് ഞാൻ ഓ
മതി മതി, ഞാൻ കുറെ കേട്ടതാ.
അക്കടെ സോച്ചാനന്ദി.
നമുക്ക് ഈ ബിസിനസ് വേണ്ട.
എന്താ കാര്യം?
Narcotics is a dirty business. സ്വർണമോ മറ്റുള്ള സാധനങ്ങൾ പോലെയല്ല മയക്കുമരുന്ന്. It's a killer drug. ആളെ കൊല്ലി ലക്ഷക്കണക്കിന് ആളുകളുടെ ശാപം ഏൽക്കേണ്ടി വരും. എന്ത് ലാഭം കിട്ടിയാലും നമ്മൾ ഈ ബിസിനസ് ചെയ്യില്ല.
കള്ളക്കടത്തുകാരനും കരിഞ്ചന്തക്കാരനും സമൂഹത്തോട് എന്ത് ബാധ്യതയാണുള്ളത്? എങ്ങനെയെങ്കിലും പത്ത് കാശുണ്ടാക്കാൻ നേരത്താ അവന്റെ ഒരു ആദർശം.
എങ്ങനെയെങ്കിലും കാശുണ്ടാക്കിയാൽ മതിയെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, മാമാ പണി ചെയ്യാം.
ശരിയാ, ഡീസന്റ് കാര്യം.
ഒരാളൊരു പ്രപ്പോസലും കൊണ്ടുവന്നു, നിന്നോട് അഭിപ്രായം ചോദിച്ചു. നിനക്കിഷ്ടമില്ലാത്ത എനിക്കും വേണ്ട.
എനിക്കല്ല, നമുക്ക് വേണ്ട.
വേദനിച്ചോ?
നോ ലേതണ്ടേ, മരവിച്ചു പോയി, മരത്തു പോയണ്ടേ.
അവനോടുള്ള ദേഷ്യം തീർത്തതാ. അവന് കിട്ടേണ്ടതായിരുന്നു.
എന്നാലും കിട്ടിയത് എനിക്കാണല്ലോ.
എടാ ചാണക്യ, ഈ സാഗറിനെന്താ ഒരു മാറ്റം? അവൻ നന്നാവാൻ തീരുമാനിച്ചോ?
എനിക്കത് നേരത്തെ തോന്നിയതാ. ഒരുത്തൻ നന്നാവുന്നതും നശിക്കുന്നതും പെണ്ണ് കാരണമാണെന്ന് കേട്ടിട്ടില്ലേ? ഇവിടെ സംഭവിച്ചിരിക്കുന്നു അതാ. അന്ന് വീക്കിലി ന്യൂസ് വന്നതിനെ കുറിച്ച് അവളോട് ചോദിക്കാമെന്ന് പറഞ്ഞപ്പോ എന്തവാ ജാക്കി പറഞ്ഞത്? പോട്ടേന്ന്.
അതിന് അവനെ കുറിച്ചല്ലേ ന്യൂസ് വന്നത്?
അതെ, അതുകൊണ്ട് ആർക്കാ നഷ്ടം? ജാക്കി എവിടെ ആർക്കറിയാം? അതിലെന്താ എഴുതിയിരുന്നത്? അധോലോക നേതാവും കള്ളക്കടത്തുകാരനുമായ ജാക്കിയുടെ സഹായം കൊണ്ട് മുഖ്യമന്ത്രി രക്ഷപ്പെട്ടു. അപ്പൊ നാണക്കേട് ആർക്കാ? അച്ഛന്. നീ നൈന. പിന്നെന്തിനാ അവൻ എതിർക്കുന്നു? പോട്ടെ എന്ന് പറയാമല്ലോ. ശേഖരൻകുട്ടിക്ക് അറിയാമോ, ആ പെണ്ണ് എപ്പ നോക്കിയാലും അവന്റെ വീട്ടിൽ തന്നെ.
താൻ കണ്ടോ?
കണ്ടോന്നോ? അന്ന് അവനെ വിളിക്കാൻ അവന്റെ വീട്ടിൽ ചെന്നില്ലേ, അന്ന് ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. എന്ത് കളിയും ചിരിയും ആയിരുന്നു രണ്ടുപേരും കൂടി. ഞാനൊരുത്തൻ അവിടെ നിപ്പുണ്ടെന്ന വിചാരമേ അവർക്കില്ല. ശേഖരൻകുട്ടി, തനിക്ക് ശക്തിയേ ഉള്ളൂ, ബുദ്ധിയില്ല. അത് അവന്റെ കയ്യില്ല. അവൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആ ബിസിനസ് വേണ്ടെന്ന് വെച്ചാൽ അതിന്റെ നഷ്ടം ആർക്കാ? തനിക്കും കോശിക്കും.
ആരാടാ ബിസിനസ് വേണ്ടാന്ന് വെച്ചത്? ശേഖരൻകുട്ടിക്ക് ബുദ്ധി ഉണ്ടോന്ന് കാണിച്ചു കൊടുക്കാം.
തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? എങ്ങനെയുണ്ട് പുതിയ പങ്കുവച്ചോടം? വഞ്ചനയും ചതിയും ഞാൻ വെച്ചു പൊറുപ്പിക്കില്ല. ഇവിടെ ഒരു നിയമമേ ഉള്ളൂ, അത് നീയായിരുന്നാലും ശരി ഞാനായിരുന്നാലും. നീ തന്നെ പറഞ്ഞ വാചകമാണിത്. പറഞ്ഞത് അബദ്ധമായി പോയെന്ന് ഇപ്പൊ തോന്നുന്നുണ്ട് അല്ലേ?
ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല, ചതിച്ചിട്ടുമില്ല. നിനക്കിഷ്ടമില്ലെന്ന് പറഞ്ഞോണ്ടല്ലേ?
കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോ നീ എന്താ പറഞ്ഞത്? എനിക്കിഷ്ടമല്ലാത്തത് നിനക്കും വേണ്ടെന്ന് അല്ലേ? നട്ടലുള്ള ആളായിരുന്നെങ്കിൽ നീ അന്ന് പറയണമായിരുന്നു നീ ഇത് ചെയ്യുമെന്ന്. എനിക്കിപ്പോഴൊരു കാര്യം അറിയണം, നീ തുടങ്ങിയ പുതിയ ബിസിനസ് നിർത്താൻ തയ്യാറാണോ അല്ലയോ എന്ന്.
നീ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട. നാല് കാശിന് വിലയില്ലായിരുന്ന നിന്നെ ജാക്കിയാക്കിയത് ഞാനാണ്. നീ ശേഖരൻകുട്ടിയെ ഒരു ചുക്കുമാക്കിയിട്ടില്ല. Don't try to boss me. നീ എന്റെ വലിയ സുഹൃത്താണെന്ന വിചാരമുണ്ടെങ്കിൽ അതം കളഞ്ഞേര്. You are only my business partner.
ഇപ്പോഴെങ്കിലും പറഞ്ഞത് നന്നായി. നമുക്ക് പിരിയാം. Come on, will part.
ബുദ്ധിമുട്ടുണ്ട്. ഒരു സുപ്രഭാതത്തിൽ വന്ന് പാർട്ട്ണർഷിപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കില്ല.
നടക്കണം, അല്ലെങ്കിൽ നടത്തും. ഇന്നു മുതൽ നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി.
Jackie, you will regret. മുപ്പത്തിരണ്ട് ചേരിക്കാരുടെയും ആ പത്രക്കാരി പെണ്ണിന്റെയും പിൻബലത്തിലാണ് നീ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം. നാളെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അവർ നിന്നെ തള്ളിപ്പറയും.
ദാ ശേഖരൻകുട്ടി, നീ മന്ത്രിയുടെ അല്ല ചക്രവർത്തിയുടെ മകനായാലും ശരി, നിന്റെ പെറുക്കിത്തരം നിന്നെ വിട്ടുപോവില്ല. I pity you bastard.
സാഗറിന് ഞാൻ ഈ എഴുത്തെഴുതുന്നത് പേടിച്ചു വിറച്ചുകൊണ്ടാണ്. ഇവിടെയുള്ളവർ ഓരോന്ന് പറയുന്നു. സാഗറും ശേഖരൻകുട്ടിയും തെറ്റിയെന്നും ഭയങ്കര വഴക്കാണെന്നും അയാൾ സാഗറിനെ ഉപദ്രവിക്കുന്നും മറ്റും. സാഗറിനെ അയാൾ... എനിക്കിവിടെ ഒരു മനസമാധാനവും ഇല്ല. രാത്രി ഉറങ്ങാനേ കഴിയുന്നില്ല. എനിക്ക് സാഗറിനെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ എഴുത്തു കൊടുത്തയച്ചത്.
കണ്ടില്ലേ, ഇപ്പൊ മനസമാധാനമായില്ലേ?
ആദ്യമായിട്ടാ എന്റെ കാമുകി എനിക്കൊരു കത്തെഴുതുന്നത്. പക്ഷേ ഉള്ളടക്കം മോശമായി പോയി. അല്ല, ഇങ്ങനെയാണോ ഒരു കാമുകി കത്തെഴുതുന്നത് എന്ന് ചോദിച്ചു പോയതാ. ജ്യോതി, നീ എന്തിനാ അവരിവരും പറയുന്ന കേട്ട് വിഷമിക്കുന്നത്? നീ വിചാരിക്കുന്ന തരത്തിലൊന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. ഞാനും ശേഖരൻകുട്ടിയും തമ്മിൽ തെറ്റിയിട്ടൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം, പങ്കുവച്ചോടെ നിർത്തി. പിന്നെ എനിക്ക് ഈ തൊഴിൽ തുടർന്നു കൊണ്ടുപോകാൻ യാതൊരു താല്പര്യവുമില്ല. ജ്യോതിയെ ഞാൻ വിവാഹം ചെയ്യുമ്പോൾ എനിക്ക് ഈ തൊഴിലുമായി യാതൊരു ബന്ധവും ഉണ്ടാവരുത്. അതുകൂടി കണ്ടുകൊണ്ടാണ് ഞാൻ ശേഖരൻകുട്ടിയുമായി പിരിഞ്ഞത്. എന്താ സമാധാനമായില്ലേ? ദൈവമേ, ഏതായാലും ഇപ്രാവശ്യം ഞാൻ രക്ഷപ്പെട്ടു. ആദ്യമായി എൻ്റെ കാമുകിയുടെ മുഖത്ത് വിരഹവേദനയില്ല, കണ്ണുനീരില്ല, കരച്ചിലില്ല. ഞാൻ വരട്ടെ. യേസ്, കമൻ, ഇരിക്കൂ. ഞാൻ ജോർജിനോട് ഇവിടെ വരാൻ പറഞ്ഞത് ജോർജ് വീട്ടിൽ വന്നാൽ ആരെങ്കിലും വാച്ച് ചെയ്യും. I want to avoid it. George ഈ നമ്പറുകൾ എനിക്ക് ടാപ്പ് ചെയ്ത് തരണം.
ഇതിൽ സി എമ്മിന്റെ റെസിഡൻസ് നമ്പർ ഉണ്ടല്ലോ.
ഉണ്ട്. ശേഖരൻകുട്ടി അവിടെയാണ് താമസിക്കുന്നത്. സി എമ്മിന്റെ പൊളിറ്റിക്സിലോ പേഴ്സണൽ കാര്യങ്ങളിലോ എനിക്ക് താല്പര്യമില്ല. ശേഖരൻകുട്ടിയുടെ ബിസിനസ്സിലും എനിക്ക് താല്പര്യമില്ല. എനിക്കെതിരായി എന്തെങ്കിലും നീക്കമുണ്ടായാൽ എനിക്കത് അറിയണം, അത്രയേ ഉള്ളൂ. എന്താ ജോർജിന് ബുദ്ധിമുട്ടുണ്ടോ? ഇതിനു മുമ്പും ചെയ്തിട്ടുള്ളതല്ലേ? ജോർജ്, ജോർജിന് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട.
Subhash, Dubai എയർപോർട്ടിൽ തന്നെ തിരക്കി ഒരാൾ വരും. അയാൾ തോട്ടത്തിൽ നിന്നാണോ എന്ന് ചോദിക്കും. അതെ എന്ന് പറയണം. ഈ ഡോളറിന്റെ പകുതി അയാൾ തരും. ശരിയാണോ എന്ന് ഒത്തുനോക്കണം. ശരിയാണെങ്കിൽ ഈ പെട്ടി അയാളെ ഏൽപ്പിക്കണം.
ശരി,
അഥവാ എന്തെങ്കിലും കാരണവശാൽ കസ്റ്റംസുകാർ പിടിച്ചാൽ എന്താണ് പറയേണ്ടതെന്ന് അറിയാമല്ലോ?
അറിയാം. ജാക്കി തന്നയച്ചാണെന്ന് പറയണം.
എക്സാക്ട്ലി. എത്ര നിർബന്ധിച്ചാലും വേറെ ഒന്നും പറയരുത്. നിന്റെ ടിക്കറ്റും പേപ്പേഴ്സും ഹോട്ടൽ റിസപ്ഷനിലുണ്ട്. ഉം, പൊയ്ക്കോളൂ. Special branch narcotic squad C ആണോ? സാർ, ഒരു ഇൻഫർമേഷൻ ഉണ്ട്. നാളത്തെ ദുബായ് ഫ്ലൈറ്റിൽ പോകുന്ന സുഭാഷ് എന്ന ചെറുപ്പക്കാരന്റെ കൈവശമുള്ള ഡിപ്ലോമാറ്റ് പെട്ടിയിൽ ഹാഷിഷ് കടത്തുന്നുണ്ട്. അതെ, ചെറുപ്പക്കാരൻ, ഇരുനിറം. സോറി, അത് പറയില്ല. സാറിന് സൗകര്യമുണ്ടെ പിടിച്ചാൽ മതി.
കോശിച്ചായോ, ആ ചെറുക്കൻ ജാക്കിയുടെ പേര് തന്നെ പറയുവോ അതോ രണ്ടെണ്ണം കൊള്ളുമ്പം പ്ലേറ്റ് മാറ്റി നമ്മുടെ പേര് പറയുവോ?
കോശിച്ചായനെ കുറിച്ച് ശേഖരൻകുട്ടി എന്താ വിചാരിച്ചിരിക്കുന്നത്? ജാക്കി ഒന്ന് കണ്ടാൽ ഞാൻ പത്ത് കാണുന്നവന്. നാളെ ഈ സമയത്ത് ജാക്കി ലോക്കപ്പിൽ കമ്പി എണ്ണിക്കൊണ്ടിരിക്കും.
ഈ അച്ചായൻ നമുക്കിട്ട് പണിയുമോ? ഏഴ് സംവത്സരാലു കാരാഗ്രഹము പട്ടണ്ടി. മനസ്സിലായില്ലേ? ഏഴു വർഷം ജയിലിൽ തള്ളും. പോടു, ഞാൻ പറയാനുള്ള പറഞ്ഞു. നേను చెప్పినది చెప్పినట్టే.
രണ്ട് കാളുണ്ടായിരുന്നു. വിളിച്ചത് രണ്ടും ഒരാൾ തന്നെ. ഒന്ന് ഹോട്ടൽ ബ്രോഡ്വേയിലേക്ക്, ഫോർ വൺ മിസ്റ്റർ സുഭാഷ്. രണ്ടാമത്തെ കോൾ നർക്കോട്ടിക് സ്ക്വാഡ് സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക്. അറ്റൻഡ് ചെയ്തത് സി ഐ.
എന്തായിരുന്നു സംസാരിച്ചത്?
നാളത്തെ ദുബായ് ഫ്ലൈറ്റിൽ പോകുന്ന സുഭാഷ് എന്ന ചെറുപ്പക്കാരന്റെ ഡിപ്ലോമാറ്റ് പെട്ടിയിൽ ഹാഷിഷ് കടത്തുന്നുണ്ട്.
കോശി തന്നെ സാധനം കൊടുത്തയച്ചിട്ട് അയാൾ തന്നെ ആ ഇൻഫർമേഷൻ പോലീസിന് പാസ് ചെയ്യുന്നു. സ്പെഷ്യൽ സ്ക്വാഡുകാർ സുഭാഷിനെ പിടിച്ചാൽ അതാര് കൊടുത്തയച്ചാണെന്ന് അവൻ പറയും?
ജാക്കി തന്നയച്ചാണെന്ന് പറയും.
എക്സാക്ട്ലി. അവൻ അതേ പറയൂ ലോറൻസ്. അച്ചായന്റെ വളഞ്ഞ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങി. ഇനി നമുക്ക് തലവേദന കൂടിക്കൊണ്ടേയിരിക്കും.
Tirupati Venkataramana Govinda.
നായിന്റെ മോനെ, ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ക്രിമിനൽ പോലും ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യില്ല. സ്വന്തം കൂട്ടത്തിലൊരുത്തനെ ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം ഒറ്റിക്കൊടുക്ക, അത് ഒരു മൂന്നാം കട പ്രതികാരത്തിന് വേണ്ടി. നീ ആണാണെങ്കിൽ നേരിട്ട് വാ. ഇതുപോലെയുള്ള പാവങ്ങളെ ഒന്നും വെറുതെ കൊടുക്കരുത്. ശേഖരൻകുട്ടി, നീ ഒന്നുറപ്പിച്ചോ, നീ ഈ നസ്രാണിയെ കണ്ട ദിവസം മുതൽ നിന്റെ അന്ത്യം ആരംഭിച്ചു കഴിഞ്ഞു. Now you start your count down.
കോശിച്ചായോ, ഞാൻ ചോദിച്ചതല്ലേ ഇത് വേണോന്ന്? ഇപ്പൊ എന്തായി? അഞ്ചെട്ട് കൊല്ലം അവൻ എന്റെ നിഴലായിരുന്നു. അവന്റെ ബുദ്ധി എനിക്കറിയാം. നമ്മൾ ഇവിടെ ആലോചിക്കുമ്പോൾ അവൻ അത് അവിടെ പ്രവർത്തിച്ചിരിക്കും. അതാ ജാക്കി. ഇരുന്നൂറ് ഇരട്ടി ലാഭം കിട്ടുമല്ലോ എന്ന് ഓർത്താ അവനെ ഞാൻ പിണക്കിയത്.
എക്സാക്ട്ലി. മീരു ഒക്കെ പിച്ച.
ഉം ഇനി അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ശേഖരൻകുട്ടി, ഞാൻ അന്നേ പറഞ്ഞതാ ഈ അച്ചായനുമായി ഐക്യമുന്നണി വേണ്ട, നഷ്ടമേ ഉണ്ടാവൂന്നും കയ്യിലുള്ളതും കൂടി പോവൂന്ന്. മനക്ക് നഷ്ടവുച്ചുന്തി തെളിസ.
നിന്റെ തെലുസ.
ഞാൻ പറഞ്ഞതിന് എന്നെ അടിക്കണ്ട, അച്ചായനോടുള്ള ദേഷ്യം തീർക്കണമെങ്കിൽ എന്നെ അടിച്ചു. ഉം. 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 ഉം.
യെസ്. ആ ജീവൻ, താൻ എത്തിയോ? ഇരിക്കേ, ഇരിക്കടോ. No formalities here. Have a drink.
വേണ്ട സാർ, ഞാൻ കഴിക്കില്ല.
<laughs> Disqualification for a public servant. എല്ലാ കാര്യങ്ങളും നമുക്ക് ഓഫീസിൽ വെച്ച് സംസാരിക്കാൻ പറ്റില്ലല്ലോ, ചോറുന്ന സ്ഥലമല്ലേ. രണ്ടു മൂന്ന് ദിവസം ഞാനിവിടെ ഉണ്ടാവില്ല, ഡൽഹിക്ക് പോവാണ്. You must prepare for an operation.
എനിക്ക് മനസ്സിലായില്ല sir.
I will explain. മന്ത്രികുമാരനും അയാളുടെ ശിങ്കിടി ജാക്കിയും തമ്മിൽ തെറ്റി. കുമാരന്റെ പുതിയ ശിങ്കിടി ഒരു കോശി നൈനാനാണ്. കഞ്ചാവ് മസ്താൻ is his nickname. നാളെയോ മറ്റന്നാളോ നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ റോക്ക് ഫോർട്ട് ഗാർഡൻസ് റൈഡ് ചെയ്യണം. മന്ത്രികുമാരന്റെ പുതിയ താവളം. കഞ്ചാവിനെയും പാർട്ടിയെയും കസ്റ്റഡിയിലെടുക്കണം. Harass them maximum. Non bailable offence ആയതുകൊണ്ട് അവർക്ക് ജാമ്യം കിട്ടില്ല. സി എം സ്ഥലത്തില്ല. ശേഖരൻകുട്ടി എത്ര നിർബന്ധിച്ചാലും അവരെ വിട്ടുകൊടുക്കണ്ട. Put the blame on me.
ഇതൊരു കഥ. എന്റെ ലക്ഷ്യം വേറെയാണ്. ഈ സംഭവങ്ങൾക്കൊക്കെ കാരണക്കാരൻ ജാക്കിയാണെന്ന് വരുത്തി തീർക്കണം. ഡൽഹിയിലുള്ള ആരെയോ ജാക്കി ഇൻഫ്ലുവൻസ് ചെയ്ത് അവരുടെ ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ റെയ്ഡ് ചെയ്തതെന്ന ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്തേക്കണം.
അല്ല സർ, അവിടെ റെയ്ഡ് ചെയ്യുന്നതിനോ അറസ്റ്റ് ചെയ്യുന്നതിനോ ഡൽഹിയിൽ നിന്നുള്ള ഓർഡറും ജാക്കിയുടെ ഇൻഫ്ലുവൻസും നമുക്ക് ആവശ്യമുണ്ടോ? Even otherwise we can do it.
ഒരു കേസല്ല എനിക്ക് ആവശ്യം. സി എമ്മിന്റെ ഏറ്റവും വലിയ ദൗർബല്യം അയാളുടെ മകനാണ്. ശേഖരൻകുട്ടിയുടെ ഒരു വിരലൊടിഞ്ഞാൽ സി എമ്മിന്റെ അഞ്ചു വിരലൊടിയും. ശേഖരൻകുട്ടിക്ക് ഒത്ത എതിരാളി ജാക്കിയാണ്. അവർ തമ്മിൽ ഇപ്പോഴുള്ള സ്പർദ്ധ വളർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ജയിച്ചു. Already there is a spark. We will have to fuel it. തന്നെത്താൻ ആളി പടർന്നുകൊള്ളും. മകന്റെ പതനം കാണാനുള്ള ശക്തി ഇഞ്ചക്കാട്ട് രാമകൃഷ്ണ
പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ ഈ യൂണിഫോം ഉപയോഗിക്കണോ സാർ?
അരുത് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് ജീവൻ അറിയാവോ? എയർപോർട്ടിൽ മറ്റുള്ള സീനിയർ ഓഫീസേഴ്സിന്റെയും എന്റെ ജൂനിയർ ഓഫീസേഴ്സിന്റെയും മുമ്പിൽ വെച്ച് ആ കിളവൻ സി എം എന്നെ ഹരാസ് ചെയ്തു. He wounded me with words. എന്റെ ഭാര്യ മരിച്ചതിന് ശേഷം ഞാൻ വീണ്ടും കരഞ്ഞു. കത്തിയും തോക്കുമെടുത്ത് പ്രതികാരം ചെയ്തില്ലെങ്കിലും എന്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള പ്രതികാരങ്ങളും ഞാൻ ചെയ്യണ്ടേ? ഞാനും വികാരമുള്ളൊരു മനുഷ്യനാണ് mister Jeevan. Jeevan, you will have to execute my orders.
Sir. Yes sir.